കൊച്ചിയുടെ ഹൃദയഭാഗത്തുനിന്നും അല്പം മാറിയൊരു പുഴയോര ഗ്രാമത്തിൽ സൂര്യൻ പടിഞ്ഞാറൻ ചക്രവാളത്തിൽ അസ്തമിക്കാൻ തുടങ്ങുകയായിരുന്നു. ഓളങ്ങൾ മെല്ലെ തീരത്തടിച്ചു മടങ്ങുന്ന നേർത്ത ശബ്ദം, കായലിൽ നിന്ന് വീശിയടിച്ച ഇളംകാറ്റിൽ തെങ്ങോലകൾ മന്ത്രിക്കുന്ന മർമ്മരം, അതെല്ലാം ആ സന്ധ്യാസമയത്തെ നിശബ്ദതയ്ക്ക് താളമിട്ടു. പുഴയോരത്ത് ചകിരികൊണ്ട് മേഞ്ഞതും ഓടുകൾ പാകിയതുമായ ഒന്നുരണ്ട് കൊച്ചുകൂടാരങ്ങൾ ദൂരെ മായാതെ നിൽക്കുന്ന ഓർമ്മചിത്രങ്ങളെന്ന പോലെ നിഴൽ വീഴ്ത്തി നിന്നു. അവയുടെ ജനലുകളിൽ നിന്ന് നേരിയ മഞ്ഞ വെളിച്ചം പുറത്തേക്ക് ചിതറി അവിടുത്തെ ജീവിതങ്ങളെക്കുറിച്ച് സൂചന നൽകി. വെളിച്ചം കാണുന്ന ഒരു കൊച്ചുകൂടാരത്തിനകത്ത് പത്താം ക്ലാസ്സുകാരിയായ നദീന ഒരു മൺചിരാതിന്റെ നേർത്ത വെളിച്ചത്തിൽ പുസ്തകത്തിലേക്ക് തലതാഴ്ത്തിയിരുന്നു. അവളുടെ ചുറ്റും ഒരുപാട് പുസ്തകങ്ങളോ പഠനസാമഗ്രികളോ ഉണ്ടായിരുന്നില്ല. പാഠപുസ്തകത്തിലെ വരച്ചുമിനുക്കിയ അക്ഷരങ്ങളിൽ അവളുടെ കണ്ണുകൾ ഉറച്ചുനിന്നു. അവളുടെ സ്വപ്നങ്ങൾക്ക് അന്നൊരു വലിയ ലോകത്തിന്റെ വെളിച്ചമുണ്ടായിരുന്നു. നദീനയുടെ ലോകം ആ കൊച്ചുകൂടാരമായിരുന്നു. അവളുടെ സന്തോഷം പുസ്തകങ്ങളായിരുന്നു. ആ വീട്ടിൽ അവളോടൊപ്പം അച്ഛൻ ശങ്കരൻ, അമ്മ കമലം, പിന്നെ ഇളയ രണ്ട് സഹോദരങ്ങൾ. ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന നാരായണനും മൂന്നാം ക്ലാസ്സുകാരിയായ മായയും. പുഴയോരത്തെ ജീവിതം ലളിതമായിരുന്നു, പക്ഷേ കഠിനാധ്വാനം നിറഞ്ഞതായിരുന്നു. ശങ്കരൻ ഒരു സാധാരണ മത്സ്യത്തൊഴിലാളിയാണ്. എന്നും വെളുപ്പാൻ കാലത്ത് കായലിൽ മീൻ പിടിക്കാൻ പോകും. കമലം കായൽ മത്സ്യങ്ങൾ അടുത്തുള്ള ചന്തയിൽ കൊണ്ടുപോയി വിൽക്കും. അവരുടെ ഓരോ ദിവസവും അടുത്ത ദിവസത്തേക്കുള്ള വക കണ്ടെത്താനുള്ള ഓട്ടമായിരുന്നു. നദീനയ്ക്ക് ചെറുപ്പം മുതലേ പഠനത്തിൽ അതീവ താൽപ്പര്യമായിരുന്നു. സ്കൂളിലെ ഏറ്റവും മിടുക്കിയായ കുട്ടിയായിരുന്നു അവൾ. ക്ലാസ്സിലെ അധ്യാപകർക്ക് അവൾ വലിയ പ്രതീക്ഷയായിരുന്നു. നദീന നന്നായി പഠിച്ചാൽ വലിയ നിലയിലെത്തും, അവർ പറയുമായിരുന്നു. ആ വാക്കുകൾ അവളുടെ ഉള്ളിൽ വലിയ സ്വപ്നങ്ങൾക്ക് ചിറകു നൽകി. അച്ഛനെയും അമ്മയെയും കഷ്ടപ്പാടുകളിൽ നിന്ന് കരകയറ്റണം. അവർക്ക് നല്ലൊരു വീട്, നല്ല ഭക്ഷണം, രോഗമില്ലാത്തൊരു ജീവിതം. അതായിരുന്നു നദീനയുടെ ഏറ്റവും വലിയ ആഗ്രഹം. നന്നായി പഠിച്ച് എങ്ങനെയെങ്കിലും ഒരു വെള്ളക്കാർ ജോലിയിലെത്തണം, അവൾ പലപ്പോഴും സ്വയം മന്ത്രിക്കാറുണ്ടായിരുന്നു. വെള്ളക്കാർ ജോലി എന്നാൽ നഗരത്തിലെ നല്ല ശമ്പളമുള്ള സുരക്ഷിതമായ ഒരു സർക്കാർ ജോലി എന്നായിരുന്നു അവളുടെ ധാരണ. അതായിരുന്നു ആ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറാനുള്ള ഏക വഴി. രാത്രിയുടെ നിശബ്ദതയിൽ മണ്ണെണ്ണ വിളക്കിന്റെ നേർത്ത വെളിച്ചത്തിൽ പുസ്തകങ്ങളിലെ അക്ഷരങ്ങൾ ജീവൻ വെച്ചപ്പോൾ നദീന സ്വപ്നം കണ്ടു. കോട്ടയത്ത് പഠിച്ച് കളക്ടറായ ഒരു സ്ത്രീയെക്കുറിച്ച് അവൾ കേട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആവണം. അല്ലെങ്കിൽ ടീച്ചർ, ഡോക്ടർ. പല ജോലികളും അവളുടെ മനസ്സിലൂടെ മിന്നിമറഞ്ഞു. പക്ഷേ എല്ലാറ്റിനുമുപരിയായി അവളുടെ സ്വപ്നങ്ങൾക്കൊരു നിറമുണ്ടായിരുന്നു. അത് ദാരിദ്ര്യത്തിൽ നിന്ന് കുടുംബത്തെ മോചിപ്പിക്കുന്ന സന്തോഷം നിറഞ്ഞ ഒരു ഭാവിയുടെ നിറം. അടുക്കളയിൽ നിന്ന് അടഞ്ഞ വാതിലിലൂടെ അമ്മയുടെ പാട്ട് നേരിയ ശബ്ദത്തിൽ കേട്ടു. പൂമുത്തോളെ നീയെന്റെ നെഞ്ചിലെ. അതൊരു താരാട്ടുപോലെ നദീനയുടെ കാതുകളിൽ പതിഞ്ഞു. അച്ഛൻ കായലിൽ നിന്ന് മീൻ പിടിച്ച് ക്ഷീണിതനായി തിരിച്ചെത്തുമ്പോൾ അടുക്കളയിൽ നിന്ന് വരുന്ന ആ താരാട്ട് പാട്ട് കേട്ട് ചാരുകസേരയിൽ ചാരിയിരുന്ന് ഉറങ്ങുന്ന കാഴ്ച അവൾക്ക് പരിചിതമായിരുന്നു. എങ്കിലും ആ വീട്ടിൽ ദാരിദ്ര്യം ഒരു നിഴൽ പോലെ അവരെ പിന്തുടർന്നിരുന്നു. എന്നിട്ടും അവർക്കിടയിൽ പരസ്പരമുള്ള സ്നേഹവും പിന്തുണയും ഒരു ദീപമായി ജ്വലിച്ചു നിന്നു. ആ ദീപത്തിന്റെ വെളിച്ചത്തിലാണ് നദീനയുടെ സ്വപ്നങ്ങൾക്ക് ജീവൻ വെച്ചത്. നദീന, മോളെ, കിടന്നോളൂ. നേരം ഒരുപാട് വൈകി. അമ്മയുടെ വിളി കേട്ട് നദീന പുസ്തകം അടച്ചുവെച്ചു. നാളത്തെ ദിവസം പുതിയ പ്രതീക്ഷകൾ കൊണ്ടുവരുമെന്ന ചിന്തയോടെ അവൾ ഉറങ്ങാൻ കിടന്നു.